ഉണ്ടോ?
ആരോ ഒരാൾ വന്നിട്ടുണ്ടല്ലോ, കമന്റ് ഇട്. ആരോ ഒരാൾ വന്നിട്ടുണ്ടല്ലോ, കമന്റ് ഇട്. എനിക്ക് എക്കോ അടിക്കുന്ന ഒരു ആകെപ്പാടെ ഇടങ്ങാറാണ്. എക്കോ ഇഷ്ടമില്ല. രണ്ട് പേരുണ്ടല്ലോ, വരൂ, കമന്റ് ഇട്.
വെറുതെ
ആരൊക്കെയാണ് വന്നത്?
അമ്മ അള്ളാഹു മാറ്റി കൊടുത്തു മാറ്റി.
മ്യൂട്ടല്ല, കേൾക്കൂ. എന്നടക്കാൻ പറ്റും. മുള്ളുണ്ടോ? ഞാൻ
മൂട്ടാക്ക്.
മൂന്ന് പേരുണ്ടല്ലോ, കമന്റ് ഇട വന്നിട്ട്. എന്താണ് കമന്റ് വരാത്തത്?
ആരിട്ടില്ല.
വരൂ, കമന്റ് ഇട്. ആരൊക്കെയാ വന്നിട്ടുള്ളത്? കമന്റ് ഇട്.
ഞാൻ പോയിട്ട് സിറി ലോക്കാണ്.
ഇനി വേണ.
ഇത് ലോക്കാണ്, എനിക്ക് പ്രശ്നമില്ലല്ലോ.
റഫ ഹായ് സമാന്ന് വിളിക്കുന്നുണ്ട്. ഫുഡ് വിളിക്കുന്നുണ്ട് റഫ. ഞാനല്ല കേട്ടോ ആ കമന്റ് ഇട്ടത്, മോളാണ്, എന്റെ ചെറിയ മോൾ കേട്ടോ. റഫ, റഫ, ഞാൻ ഫുഡ് തിന്നുണ്ട്. ഫുഡ് കഴിഞ്ഞിട്ടില്ല കേട്ടോ, കഴിക്കുകയാണ് ഞാൻ. റഫ, നീ ഫുഡ് കഴിച്ചോ? പറയൂ റഫ.
എന്താ?
പൈപ്പ് കൂട്ട് മോളെ. ചോറിപ്പം മറന്നു പോവല്ലോ. നേരെ നോക്ക്. റഫ, നീ ഫുഡിയോ? പറയൂ റഫ. റഫ പോയോ? കമന്റ് ചെയ്യുന്നില്ലല്ലോ. ഉള്ളവര് കമന്റ് ഇട് കേട്ടോ. റഫ പോയോ റഫ?
ഇല്ല.
കഴിച്ചില്ല. തരുമോ ഫുഡ്? സമ കഴിച്ചില്ല. തരുമോ ഫുഡ്? തരാലോ ഷൈനെ, നിനക്ക് തരൂട്ടോ. എന്താണ് ഷൈനെ നിന്റെ വിശേഷം പറയൂ.
ചിപ്പി
സുഖമാണ് ഷൈനെ?
ചിപ്പി ചിപ്പി
അയമുട്ടി വന്നിട്ടുണ്ട്. ഹായ് സമാ നിൽക്കുന്നുണ്ട്. അയമുട്ടി, അയമുട്ടി ഹായ്.
ഓക്കേ, ഇനി ഞാൻ നിങ്ങൾക്ക് ബോക്സ് തരാം.
സുഖമാണ് അയമുട്ടി? റഫ, റഫ പോയോ? റഫാനെ കണ്ടില്ലല്ലോ.
ഞങ്ങൾക്ക് പൊളിറ്റോ.
കമന്റ് ഇട് കേട്ടോ. അയമുട്ടിയ ഷൈൻ, റഫ, മൂന്ന് പേരും കമന്റ് ഇട്. നാല് പേരുണ്ടല്ലോ, വരൂ, കമന്റ് ഇട്. എന്താ ഇനി നേരത്തെ ചോദിക്കുന്നുണ്ട്. അതേ നേരത്തെ കേട്ടോ, 9 മണി കഴിഞ്ഞില്ലേ? My life style hi, സുഖമാണോ? എന്താണ് വിശേഷം പറയൂ. സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, എനിക്ക് സുഖം കേട്ടോ. നിനക്ക് സുഖമാണോ? സബല്ലല്ലോ, എന്നെ സബ്ബാക്കി കമന്റ് ഇട് കേട്ടോ. My life style എന്തുണ്ട് വിശേഷം ചോദിക്കുന്നുണ്ട്. നല്ല വിശേഷം. ചിരിക്കുന്നുണ്ട്. ഫുഡ് കഴിക്കുന്നുണ്ട്. ആ, ഞാൻ ഫുഡ് തിന്നുണ്ട് കേട്ടോ. നീ ഫുഡിയോ? My life style ഫുഡിയോ പറയൂ. ഷൈൻ I love you എന്ന് പറയുന്നുണ്ട് ഷൈന്. എന്താണ് വിശേഷം പറയൂ ഷൈന്. എന്നെ സബ്ബാക്കിയിട്ടില്ലെങ്കിൽ ഞാൻ കഴിച്ചു എന്ന് പറയുന്നുണ്ട്. My life style എന്നെ സബ്ബാക്കി കമന്റ് ഇടിട്ടോ, ഞാനും തിരിച്ചു തരുന്നതാണ്. വീഡിയോസ് കണ്ടുവരാം കേട്ടോ. ഞാൻ നോക്കട്ടെ സബ് ആളാന്ന്. അല്ല കേട്ടോ, സബ്ബല്ല, ഞാൻ സബ്ബല്ലല്ലോ, ഞാൻ തിരിച്ചു തന്നിട്ടില്ല. നീ നോക്കട്ടോ, നോക്കിയിട്ട് വാ. ഷിജോ ഹായ്, സുഖമാണോ? സോറി താറുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് വരാം. ഓക്കെ, വന്നോളൂ കേട്ടോ. ഞാൻ തിരിച്ചങ്ങോട്ട് തരാം. നാളെ വരണേ. ഓക്കെ, വരും, തീർച്ചയായും വരും കേട്ടോ. അതെ, ഞാൻ വരും.
ഫസ്റ്റ് മൂന്ന് പ്രാവശ്യം പേപ്പർ ഇങ്ങനെ വെക്കാം. എന്നിട്ട് എന്താ ചെയ്യുന്നത്? ഫസ്റ്റ് ഇങ്ങനെ ചെയ്യുക. പേരടീന്റെ
നിനക്ക് ബ്ലൂ തരാം കേട്ടോ. നീ ആദ്യമായിട്ടാണ് ഇന്ന് ഇങ്ങോട്ട് വന്നത് കേട്ടോ. ആരായാലും ഇന്ന് ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരാൻ തുടങ്ങിയത്. My life style നാളെ വരണേ. ഷിജോ ചേട്ടാ ഹായ് എന്ന് പറയുന്നുണ്ട്. My life style
ഇടുന്നത്.
പോസ്റ്ററാ.
ഓക്കെ ഇത്താന്ന് പറയുന്നുണ്ട്. ആയിക്കോട്ടെ, ഇങ്ങോട്ട് വാ കേട്ടോ, ഞാൻ അങ്ങോട്ട് തിരിച്ചു വരാം. ലോങ് വീഡിയോ കണ്ടെന്നോളൂ, ഞാൻ ലോങ്ങിന് കണ്ടുതരാം കേട്ടോ. ലോങ് വീഡിയോ കണ്ട് സബ് ചെയ്തോളൂ, ഞാനും വരാം.
ഈ പൊടി മായ്ച്ചു കളയുന്നത് ആളെ കളി പഠിക്കണം. ഞാൻ പോവാ.
കമന്റ് ഇട്, രണ്ടുപേരുണ്ടല്ലോ, എന്താണ് കമന്റ് ഇടാത്ത?
അത് കൊല്ലി പറഞ്ഞാലു
ഷൈൻ പോയോ? റഫ പോയോ? ആരില്ല ഇവിടെ? ഉള്ളവർ വരൂ, കമന്റ് ഇട്.
ഇതാണ് നേരത്തെ
ഷൈനെ ഇവിടെ വരൂ.
എന്റെ മോനെ.
ഷൈനെ ബർത്ത്ഡേ ഒന്നും ഇല്ല കേട്ടോ, എൻ്റെ ബർത്ത്ഡേ ഇന്നൊന്നല്ല.
ഇതൊക്കെ.
രണ്ടുപേരുണ്ടല്ലോ, വന്ന് കമന്റ് ഇട്ടോ ലൈവ്. ആ, my life സ്റ്റൈലൂടെ ഉണ്ടല്ലേ? ഓക്കെ, ഞാനിപ്പോ വരാട്ടോ. മോള് വിളിക്കുന്നുണ്ട്, ഒന്ന് നോക്കട്ടെ, വരാ.
എല്ലാവരും പോയോന്ന് ചോദിക്കുന്നുണ്ട്. My life style മാത്രം ഉണ്ടല്ലേ? ഞാൻ പോയിട്ടില്ല, ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആകെ പണി കേട്ടോ. ഇങ്ങനെ ഇരിക്കട്ടെ. എന്താണ് എൻ്റെ ലൈവിൻ്റെ അവസ്ഥ? ഷോ, ഞാൻ അറിയാതെ. എന്നാലും ഇതന്നെ കേട്ടോ സംഭവം, ഇതന്നെ. ഉള്ളവർ കണ്ടിട്ടോ, രണ്ടുപേരുണ്ടല്ലോ. ഏതായാലും ലൈവ് ഇന്ന് കൊളായി, ക്ലിയർ ഇല്ലാതായിട്ടോ. പറ്റുന്നില്ല ശരിയാക്കാൻ, ഒന്ന് മാറ്റിയിട്ടാലോ? ലൈവ് ഞാൻ കട്ട് ചെയ്തിടാം കേട്ടോ, ഇവിടെ ആരും വരുന്നില്ല. അതായിരിക്കും ഒന്നുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. My life സ്റ്റൈലേ, ഞാൻ ലൈവ് കട്ട് ചെയ്തിടാം കേട്ടോ. രണ്ടുപേരുണ്ടല്ലോ, കമൻ്റ് ഇടുന്നില്ലല്ലോ. ഇങ്ങനെ ക്ലിയർ.